ഇന്ന് ഈ ഒരു വാർത്താ ദിനത്തിൽ നമ്മൾ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത അല്ലെങ്കിൽ ഒരു സംഭവം എന്ന് പറയുന്നത് ഉന്നാവ പീഡനക്കേസ് പ്രതി കുൽദീപ് സെൻഗാറിന്റെ ശിക്ഷ മരവിപ്പിച്ച ദില്ലി ഹൈക്കോടതി വിധിക്കെതിരെ ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധമാണ്. ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ചെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും അതിജീവിത പറഞ്ഞു. നീതി ലഭിക്കണമെന്ന് അതിജീവിതയുടെ മാതാവും പ്രതികരിച്ചു. അതേസമയം ദില്ലി ഹൈക്കോടതി വിധിക്കെതിരെ സി ബി ഐ ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കും.
അതിശക്തമായ പ്രതിഷേധമാണ് ദില്ലി ഹൈക്കോടതി വിധി മുതൽ ഉയർന്നു വരുന്നത്. ദില്ലി ജന്തർ മന്ദറിൽ നടന്ന പ്രതിഷേധം മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ജീവന് ഭീഷണിയുണ്ടെന്നും ഉദ്യോഗസ്ഥർ കേസ് അട്ടിമറിച്ചെന്നും അതിജീവിത പറഞ്ഞു. സുപ്രീം കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അതിജീവിത.
मेरी फैमिली हम सेफ है। मेरे चाचा ने ऐसा क्या किया सर, जो उनको नौ साल आठ साल हो गए जेल काटते काटते, ना तो उनको बेल, ना तो उनको पैरोल, ना उनको कुछ। ऐसे रेपिस्ट को, ऐसे हत्यारे को, बड़े लोग को जमानत पे, बेल पे उनके इलाज हो रहा है। मुझे उम्मीद है, मुझे सुप्रीम कोर्ट ने न्याय दिया है और न्याय देगा।
ഹൈക്കോടതിയിൽ നിന്ന് നീതി ലഭിച്ചില്ലെന്നും കുൽദീപ് സെങ്കാറിനെ ശിക്ഷിക്കും വരെ സമരം നടത്തുമെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും അതിജീവിതയുടെ മാതാവും പ്രതികരിച്ചു. വനിതാ സംഘടനകൾ, എസ് എഫ് ഐ, ഐസ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളും അതിജീവിതയ്ക്ക് പിന്തുണ നൽകി പ്രതിഷേധത്തിന്റെ ഭാഗമായി. അതേസമയം മണിക്കൂറുകൾ നീണ്ടുനിന്ന പ്രതിഷേധത്തിൽ അതിജീവിതയ്ക്കും മാതാവിനും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. സെൻഗാറിന്റെ ജീവപര്യന്തം ശിക്ഷ മരവിപ്പിച്ച ഹൈക്കോടതി വിധിക്കെതിരെ സി ബി ഐ നൽകിയ ഹർജി നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. Kairali News, Delhi.